Hello, welcome back or welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അപ്പോൾ ദാ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ഉള്ളൂ. ഞാൻ കുറേ ട്രൈ ചെയ്യും കേട്ടോ അത്യാവശ്യം ലോങ്ങിൽ വീഡിയോസ് സെറ്റാക്കാൻ. പക്ഷേ എഡിറ്റ് ചെയ്തെല്ലാം വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, അതെന്താണെന്നറിയില്ല. അപ്പോൾ ദാ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ എണീറ്റൊന്ന് പുറത്തൊക്കെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതാ ഞാൻ തിരിച്ച് കിച്ചണിൽ വന്നു. കാരണം ഇന്ന് ഹസ്ബൻഡിന് നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ soyabean കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ എന്തായാലും എനിക്ക് എല്ലാം കൂടെ അഥവാ ഞാൻ എണീറ്റില്ലെങ്കിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൊറോട്ട, ഫ്രോസൺ പൊറോട്ടയുണ്ട്. അപ്പോൾ അതും വേഗം അങ്ങ് ഫ്രീസറിൽ നിന്ന് എടുത്ത് ചുട്ടെടുത്താൽ മതി. പിന്നെ സോയാ കറി ഒന്ന് ചൂടാക്കുക, അതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഈ ഒരു soyabean കറിയുടെ റെസിപ്പി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന പോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പലരും പറയുന്നതൊക്കെ ചിക്കൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ബീഫ് വരട്ടുന്ന പോലെയൊക്കെയാണ്. പക്ഷേ എനിക്കിതുവരെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. സോയാ കറിക്ക് എന്തായാലും നമുക്ക് ചിക്കനും ബീഫായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. പക്ഷേ നല്ലൊരു ടേസ്റ്റുള്ള കറി തന്നെയാണ് നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പാനിൽ എന്താണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കുനുകുന അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗരം മസാലയും ഒക്കെ ചേർത്തിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഞാനിവിടെ ദാ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കാണല്ലോ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം വേണം കേട്ടോ അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറി കിട്ടാൻ. ഞാൻ പിന്നെ കുറച്ച് ജാറിൽ ഒന്ന് ചുഴറ്റിയിട്ട് അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി തിളപ്പിച്ചെടുത്ത് ആ ഒരു തക്കാളിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ അത് മാറുന്നത് വരെ നമ്മൾ ഇളക്കണം. ഞാൻ കുറച്ച് സമയം അടച്ചു വെച്ചൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ കറിയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റിനെ മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ നല്ലപോലെ വേവിക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതാ ഞാനിതിലേക്കൊരു ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്താൽ നന്നാവും. പക്ഷേ എന്നാലും ചിക്കൻ്റെ ടേസ്റ്റ് വരില്ല, പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ കെച്ചപ്പ് തീരാറായിട്ടുണ്ട്, അതാണ് ഞാൻ എന്താ പറയുക ഇളക്കി ഇളക്കി എടുക്കുന്നത്.
അതിനുശേഷം നമ്മളിതാ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ച സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതായതിനു ശേഷം അതുവരെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ടിതാ ഞാനത് നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ആഡ് ചെയ്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മളെന്താണ് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സോയ കറി ഉണ്ടാക്കാൻ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്, നിങ്ങളിങ്ങനെയാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ കമൻറ്റ് ചെയ്യാനൊക്കെ എല്ലാ വീഡിയോയിലും പറയാറുണ്ടെങ്കിലും ആരും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ താഴെയിലും ഒരു കുട്ടി ഷെസ ഷാസ്, ആൾ ആരാന്നൊന്നും എനിക്കറിയില്ല, ഷെസ ഷാസ് എന്നുള്ള ഒരു ഐ ഡിന്ന് എനിക്ക് എല്ലാ എൻ്റെ എല്ലാ വീഡിയോസിലും ആൾ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇൻഷാല്ലാ നമ്മുടെ ചാനലൊക്കെ ഒന്ന് മോണിറ്റൈസായി വരികയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ആൾ എൻ്റെ എല്ലാ വീഡിയോസിനും മിക്ക വീഡിയോസിലും കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വേറെ ആരും നമ്മൾ പറയുമ്പോഴും അങ്ങനെ ഇടാറൊന്നുമില്ല, ആൾ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇതാ ഞാൻ പൊറോട്ട ചുട്ടെടുത്തൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ഞാനൊരു കട്ടനൊക്കെ ഇട്ടു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഇതാ ഇന്ന് കുറച്ച് പാത്രം നമുക്ക് കഴുകാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കുകയാണ്. ഒന്നാമത് ഫ്രോസൺ പൊറോട്ട ആയിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ മാവ് കുഴയ്ക്കുന്ന അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ കഴിച്ച പാത്രം, ചായ ഇട്ട പാത്രം അത് മാത്രമേ ഉള്ളായിരുന്നു. സോയക്കറി പിന്നെ ബാക്കിയുണ്ട്. അപ്പോൾ അതിന്ന് ലഞ്ചിനും അതെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ലഞ്ചിന് കഴിച്ചാലും അത് തീരുമെന്ന്. കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. മിക്ക കറികളും അങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മൾ എത്ര കുറച്ചുണ്ടാക്കിയാലും അത് കുറച്ചവിടെ ബാക്കി ഉണ്ടാവും. എന്നിട്ട് അതിങ്ങനെ ഫ്രിഡ്ജിൽ മാറ്റും, പിറ്റേ ദിവസം എടുക്കും. ചില ഇത് നമ്മൾ മറന്നു പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ചായയുടെ തിളച്ച് പോയതും അതുപോലെ തന്നെ കറി ഉണ്ടാക്കിയപ്പോൾ തെറിച്ചതും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന്, അധികമൊന്നുമില്ല, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ ആലം സ്റ്റോൺ ഇല്ലേ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. അത് വെച്ച് നമ്മൾ മുഖം കഴുകിയാലൊക്കെ നമുക്ക് നല്ലൊരു എന്താ പറയുക, നമ്മുടെ മുഖത്തെ ഓയിൽനെസ് ഒക്കെ പോവും. ഒരു ടോണർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ചോറ് വെക്കാൻ അരിയൊക്കെ അളന്നെടുക്കാൻ കേട്ടോ. നമ്മൾ ഈ ഒരു കപ്പിന് അര കപ്പാണ് എടുക്കാറ് അരി.
ഇത് ഞാൻ ഇന്ന് കുക്കറിൽ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. സാധാരണ ഞാൻ കുക്കറിൽ ഇതുവരെ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുക്കറിൽ വെച്ച് നോക്കാം. ഒരു മൂന്നാല് വിസലിൽ ആവും. നമ്മൾ സാധാ കുടുക്കയിൽ വെക്കുമ്പോൾ കുറേ സമയം നമ്മുടെ ഗ്യാസും ഒരുപാട് ചിലവായി പോകണല്ലോ. കുക്കറിലാകുമ്പോൾ വേഗം ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് കുക്കറിലാണ് വെച്ചത്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ചോറ് തന്നെയായിരുന്നു. അതിനുശേഷം ഇതാ ഞാൻ കുറച്ച് കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലങ്ങനെ ഈ കോവക്ക മെഴുക്കുപുരട്ടിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കേട്ടത് നമ്മുടെ കല്യാണി ചേച്ചിയുടെ വീഡിയോയിലാണ്. ആളുടെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും കുറച്ച് കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയ ആളുടെ ഫേവറേറ്റ് സാധനമാണ്. എന്നിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ ഒരു സാധനം വാങ്ങിയതും ഉണ്ടാക്കുന്നതൊക്കെ. ഞാൻ എല്ലാ എല്ലായിടത്തും കണ്ടിട്ടുണ്ട് ഇതിൻ്റെ തെയ്യും ചെടിയൊക്കെ. പക്ഷേ പച്ചക്കൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഉപ്പേരി വെച്ച് ഞാൻ അധികം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിപ്പോൾ കോവക്ക മെഴുക്കുപുരട്ടി ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി. ഇപ്പം ഞാൻ ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എന്താണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, സാധാ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുക. കോവയ്ക്കയ്ക്ക് കുറച്ചധികം വേവുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കുക്കർ ചോറ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചരിക്ക് കുറേ വെള്ളം, കാരണം മറ്റൊന്നുമല്ല, അഥവാ വറ്റിപ്പോയാൽ പണി പാളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം എനിക്കങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് എല്ലാ ദിവസവും പൊള്ളലും അല്ലെങ്കിൽ എന്താണ് കത്തി തട്ടുക, ഇതൊക്കെ എനിക്ക് എന്താ പറയുക സ്ഥിരമാണ് കേട്ടോ. എന്തെങ്കിലും ഒന്നുണ്ടാവും, ഒന്നെങ്കിൽ പൊള്ളുക അല്ലെങ്കിൽ കത്തി തട്ടുക. ഇപ്പോൾ അത് ഒരു എന്താ പറയുക പുതുമയല്ലാതായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ്. ഈ ഒരു ഓട്ടപാത്രത്തിലേക്ക് അങ്ങ് ചെരിച്ച് വെച്ചാൽ വേഗം ആയിക്കോളുമല്ലോ. അങ്ങനെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് പിന്നെ ഞാൻ റൂമിൽ ചെന്നതാ നമ്മുടെ ടേബിളും എന്നും നന്നാക്കിയാലും പിന്നെയും പിന്നെയും വൃത്തികേടാവും കേട്ടോ. ഞാൻ അവിടേക്കൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഒതുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ അടിച്ചു വാരി തുടക്കലാണ് നെക്സ്റ്റ് ഡ്യൂട്ടി. ഇത് ഡെയിലി ചെയ്യും കേട്ടോ. എനിക്കെന്തോ ഡെയിലി ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലേ. ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അടിച്ചു എന്നും അത്യാവശ്യം കച്ചറ ഉണ്ടാവും. നമ്മൾ രണ്ടുപേരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പുറത്ത് പോയി വന്ന ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. പിന്നെ ഞാൻ തുടക്കുന്നതിന് മുന്നേ നമ്മുടെ മോപ്പ് നല്ല പോലെ ഒന്ന് സോപ്പ് പൊടിയിലിട്ടിട്ട് ഇതുപോലെ ഒലുമ്പിയെടുക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ തുടക്കൽ പരിപാടികളും വേഗം തീർക്കുകയാണ്.
പിന്നെ എനിക്ക് എൻ്റെ ഒരു ചെരുപ്പ് കഴുകിയെടുക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ചെരുപ്പ് വാങ്ങിയിട്ട് ഞാൻ ഇന്നാണ് കഴുകുന്നതെന്ന്. ഇവിടെ ഞാൻ പുറത്ത് കളിക്കാൻ ഇറങ്ങുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല പോലെ ഒരു മണൽ, എന്താ ഈ പറയുക, ഒരു സിമൻറ്റ് പൊടി പോലത്തെ ഒരു സാധനം നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നല്ലപോലെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ എൻ്റെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തുണികൾ അലക്കാനിടാനുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിതാ മെഷീനിൽ കൊണ്ടിട്ടു. അങ്ങനെ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞെത്തിയിട്ട്, ഇന്ന് സ്പ്ലിറ്റ് ഡ്യൂട്ടി ആയിരുന്നു ആൾക്ക്. അപ്പോൾ ലഞ്ചിന് വരും. ആൾ വന്നപ്പോൾ ചിക്കൻ, അതായത് ഗ്രിൽഡ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് നമുക്ക് നോൺ വെജായിട്ട് വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഗ്രിൽഡ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അതെല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. എനിക്ക് മൂന്നര ആവുമ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോഴേക്കും ലഞ്ച് പരിപാടികളൊക്കെ തീർക്കണമല്ലോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് പ്രിപ്പയർ ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ ഫൗണ്ടേഷനൊക്കെ ആകുമ്പോൾ വലിയ സീനില്ല. ഇതാവുമ്പോൾ എനിക്ക് അത്യാവശ്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് കമൻറ്റിൽ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇങ്ങനെ ഓൺലൈനായിട്ട് ട്യൂഷൻ എടുത്തു കൊടുക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ വീഡിയോയിലൂടെ അത് പറയാം, കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. ഞാൻ എൻ്റെ എം എസ് സി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് വെറുതെ ഇരിക്കുകയാണല്ലോ. അങ്ങനെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇൻ്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച്. അതിലാണ് ഞാൻ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ്, അതായത് എൻ്റെ എം എസ് സിക്കൊക്കെ മുമ്പേ ഞാൻ ഡിഗ്രി ചെയ്തിരിക്കുന്ന ഒരു ടൈമിൽ ഞാൻ അതിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എം എസ് സി കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ അവരുടെ ഇതിൽ ഹിന്ദി ട്യൂട്ടറുടെ വാക്കൻസി കണ്ടു. ഇൻസ്റ്റഗ്രാമിൽ എന്തോ ആണ് ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവരോട് അവർക്ക് മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചു. അങ്ങനെ അവർ എന്നോട് എൻ്റെ സി വി അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സി വി അയച്ചു കൊടുത്ത് അവർ എൻ്റെ അടുത്ത് ഒരു ലിങ്ക് നമുക്ക് അയച്ചു തരും. സി വി ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ലിങ്ക് അയച്ചു തരും. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡെമോ ക്ലാസ്സും, അതായത് നമ്മൾ എങ്ങനെയാണ് ഒരു സ്റ്റുഡൻറ്റിന് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് അത് അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോ എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ മതിയാവും, അതും അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അവർക്കത് ഓക്കെ ആണെങ്കിൽ നമുക്ക് ടെലിഫോണിക് ഇൻ്റർവ്യൂവിന് ഒരു കോൾ വരും. അങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലായിരിക്കും കേട്ടോ. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നമ്മൾ ഏത് സബ്ജക്റ്റാണ് എടുക്കുന്നത് അത് റിലേറ്റ് ചെയ്തൊക്കെ അവർ ക്വസ്റ്റ്യൻ ചോദിക്കും. അവർക്ക് ഓക്കെ ആണെങ്കിൽ എന്താ പറയുക, നമുക്ക് അവരുടെ എല്ലാ ഇൻഫോർമേഷൻസും അവർ സെൻഡ് ചെയ്യും. അങ്ങനെ നമ്മൾ ഓരോ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ ആഡ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കുട്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അതായത് ഇന്ന ടൈമിൽ ഇന്ന സബ്ജക്റ്റാണ്, നമുക്ക് ആ ടൈമും സബ്ജക്റ്റും ഒക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ആ കുട്ടിയെ സെലക്ട് ചെയ്യാം. ഒന്നര മണിക്കൂറാണ് കേട്ടോ ഓരോ ക്ലാസ്സും. നമുക്ക് ഒരു ഏഴ് കുട്ടി എട്ട് കുട്ടി വരെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് സമയവും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുട്ടികളെ സെലക്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടേത് മാത്രം നോക്കിയാൽ പോരാ, കുട്ടികളുടെ നമ്മളുടെ ഒക്കെ ഏകദേശം നമുക്ക് പറ്റുന്ന ടൈം ആണെങ്കിൽ നമുക്ക് ആ കുട്ടിയെ സെലക്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്.
ഒന്നര മണിക്കൂർ നമുക്ക് ഒരുപാട് എമൗണ്ട് ഒന്നും കിട്ടില്ല കേട്ടോ. ടെൻത്ത് പ്ലസ് ടുവിനൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് കുറച്ചധികം കിട്ടും, അല്ലാത്തതാണെങ്കിൽ വളരെ കുറവാണ്. പക്ഷേ എന്നാലും ഒന്നും ഇല്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ നമുക്കുണ്ടാവുന്നത്. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ ഒരു pocket money, അതുപോലെ തന്നെ ഒന്നിനും ജോലിക്കൊന്നും പോവാതെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ വോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ദാ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys.